കൊച്ചുവേളി മംഗലാപുരം വന്ദേ ഭാരത് സ്പെഷ്യൽ ട്രെയിൻ ഇന്ന് രാവിലെ പത്ത് അൻപത്തിയാറിന് കൊച്ചുവേളിയിൽ നിന്നും യാത്ര പുറപ്പെട്ടു. അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റിൽ നൂറ്റി അൻപത്തിയേഴ് സീറ്റിൽ മാത്രമാണ് ഇന്ന് യാത്രക്കാർ ബുക്ക് ചെയ്തിട്ടുള്ളത്. പതിനൊന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സ്പെഷ്യൽ ട്രെയിൻ മംഗലാപുരത്ത് എത്തിച്ചേരും.
ഞാൻ ഇന്നത്തെ ഈ സ്പെഷ്യൽ വന്ദേ ഭാരത് ട്രെയിനിലൊരു യാത്രക്കാരനാണ്. കൊച്ചുവേളിയിൽ നിന്ന് കണ്ണൂരേക്കുള്ള പുതിയ വന്ദേ ഭാരതാണ് നമുക്ക്. പക്ഷേ ഒരിക്കലും ഇത് തിരിച്ചു വരില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ചെറിയൊരു ആശങ്കയുണ്ട് യാത്രക്കാർക്ക്. കാരണം നമ്മുടെ ഈ ട്രെയിന് നമുക്ക് അനുവദിച്ചതെന്ന് വിശ്വസിക്കുന്ന ഈ ട്രെയിന് നമുക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള, മംഗലാപുരം വരെ പോവുകയാണിത്, ഇതിന് തിരിച്ചു വരുന്നില്ല എന്നാണ് അറിയുന്നത്. അത് തീർച്ചയായിട്ടും ഇത് നമുക്ക് ഇത്രയും യാത്രക്കാർ കൂടുതലുള്ള, യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന നമ്മുടെ കേരളത്തിലെ യാത്രക്കാർക്ക് വേണ്ടി ഈ ട്രെയിൻ ഇവിടെ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം എന്നൊരു അപേക്ഷയുണ്ട്.
ഞാനിന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് ട്രെയിൻ കിട്ടാത്ത രീതി വന്നപ്പോൾ ഇവിടെ നോക്കിയപ്പോഴാണ് കൊച്ചുവേളിയിൽ നിന്നും ഒരു ട്രെയിൻ മാംഗ്ലൂർ വരെ പോകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് നമുക്ക് ബുക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഈ ഒരു വണ്ടി എപ്പോഴും ഉണ്ടെങ്കിൽ, എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ നമുക്ക് യാത്രക്കാർക്ക് ഏറ്റവും വലിയ ക്ലേശകരമായ യാത്രകൾ ഒഴിവാക്കാം. എത്രയും പെട്ടെന്ന് അവരവരുടെ സ്ഥാനത്തേക്ക് എത്താം. ഞാൻ എറണാകുളത്തേക്ക് പോകുന്നതാണ്. മാംഗ്ലൂർ വരെ ഉണ്ടെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. പല ആൾക്കാരും യാത്ര ചെയ്യുന്നുണ്ട്. ഇത്ര സമയം കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നുണ്ട്. അതിനനുസരിച്ചുള്ള എ സി കാര്യങ്ങളും ചെയറും അതിൻ്റെ രക്ഷ നല്ല സൗകര്യങ്ങളായിട്ട് നമുക്ക് എല്ലാവർക്കും യാത്ര ചെയ്യാവുന്നതാണ്.